എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും ഒരു ഹായ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഹെയർ ഓയിലിനെ കുറിച്ച്. അപ്പോൾ ആ ഹെയർ ഓയിലിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടപ്പം എനിക്കിപ്പോൾ സ്റ്റാർ മേക്കറിൽ നിന്നാണെങ്കിലും യൂട്യൂബിൽ നിന്നാണെങ്കിലും മൊത്തം ഒരു 10-60 കസ്റ്റമർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ കാണിച്ച ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തെന്ന് ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഇത് യൂസ് ചെയ്ത ആൾക്കാരെ കമൻറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ അവരെ മാറ്റങ്ങൾ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ട്. കാരണം ചിലരൊക്കെ യൂസ് ചെയ്തിട്ടൊരു 15 ദിവസം, ചിലർ യൂസ് ചെയ്തിട്ട് ഒരു മാസം. അപ്പോൾ ഇവർക്കൊക്കെ നല്ല മാറ്റങ്ങളാണുള്ളത്. അപ്പോൾ അതിൽ ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിട്ട് കമൻറ്റുകളൊക്കെ ഇങ്ങനെ വായിക്കുമ്പം എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ യൂസ് ചെയ്യണ എല്ലാവരോടും ഞാൻ എൻ്റെ എല്ലാ കസ്റ്റമറോടും ഞാനൊരു ഒത്തിരി thanks പറയാണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് മുടി വളരാനും ഇനിയും നല്ല ഇടതൂർന്ന് മുടി വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാം. ഇപ്പോൾ എൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 99% ആൾക്കാരും അത്രയും നല്ല ഗുണങ്ങളാണ് എൻ്റെ ഈ ഹെയർ ഓയിലിനെ കുറിച്ച് പറയുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ 1% എന്ത് പറ്റി, ഇതിന് ഗുണമില്ലേന്ന്. അതല്ല, 1% എന്താന്ന് നിങ്ങൾ കേൾക്കണം. നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ പറയണ പോലെ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുക. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഹെയർ ഓയിൽ കാണണ്ടേ, ഇതാണ് ഹെയർ ഓയിൽ. ഇത് 200 ml ആണ്. 200 ml 500 രൂപയായിട്ടാണ് ഈ ഹെയർ ഓയിലാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഞാൻ പറയണത് ഇപ്പം ഈ ബോട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് കയ്യിലിട്ടിച്ചിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അപ്പോൾ ഉപയോഗിക്കുമ്പോഴും ചില ആൾക്കാർ എന്ത് ചെയ്യുക വെച്ചാൽ ഇതൊന്നിങ്ങനെ തുറന്നിട്ട് ഒരു തുള്ളി കയ്യിലെടുത്തിട്ട് തലയോടിൽ തേച്ചാൽ എവിടെയാവൂല. അപ്പം നിങ്ങൾ മിനിമം ഞാൻ പറയുകയാണ്, ഇപ്പം ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, ഈ ബോട്ടിലിലെ ഈ മൂടി, ഇതിനൊരു മൂടിയെങ്കിലും എണ്ണ നിങ്ങൾ തലയിൽ ശരിക്കും തേച്ച് പിടിപ്പിക്കണം ഒരു അരമണിക്കൂർ. അല്ലാതെ ഒരു തുള്ളി എടുത്ത് തേച്ചിട്ട് ഞങ്ങൾക്ക് ഇപ്പം 15 ദിവസം യൂസ് ചെയ്തിട്ട് മാറ്റില്ല എന്ന് നിങ്ങൾ വിളിച്ച് പറയരുത്. അപ്പോഴും ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ 1% കാര്യമാണ്. ഈ 1% എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണ കുറച്ചെടുത്ത് യൂസ് ചെയ്തിട്ടുള്ള മാറ്റമല്ല. അപ്പോൾ അത് ഞങ്ങളെ ഇവിടെ അടുത്തുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അവരെന്താ വെച്ചാൽ എണ്ണ നന്നായിട്ട് യൂസ് ചെയ്യണ്ട്. അവർക്ക് ജലദോഷത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രിയിൽ തേച്ച് കിടക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രാത്രിയിൽ തേച്ച് കിടക്കുന്ന സമയത്തും ഇവരെ അരമണിക്കൂർ തലയിൽ ഈ എണ്ണ പിടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് തേച്ച സമയത്ത് ഇവരെ തലയിൽ നന്നായിട്ട് പുതിയ മുടികളൊക്കെ വന്നു. ആ പുതിയ മുടികളൊക്കെ വന്നിട്ടും അതിന് കാര്യമില്ലാതൊക്കെ എന്താണെന്നറിയോ, ഞാൻ എല്ലാ കസ്റ്റമറിനോടും പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങളിത് അരമണിക്കൂർ തലയിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ഉള്ളത് വെച്ചാൽ, എപ്പോഴാ ഫ്രീ ഉള്ളതെന്ന് വെച്ചാൽ ആ സമയത്ത് തലയോട് നന്നായിട്ട് ചീർപ്പിൻ്റെ വലിയ കണ്ണിഭാഗം കൊണ്ട് ചീകണം. ചീകിയാൽ മാത്രമേ ഇത് ഈ എണ്ണ യൂസ് ചെയ്തതിന് കാര്യം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളെ തലയിൽ രക്തോട്ടം വരണം. അപ്പം ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പൊ ആദ്യം ഞാൻ പറഞ്ഞതാണ് റഫായിട്ട് ആരും മസാജ് ചെയ്യരുത്. പക്ഷേ ഇവര് ഈ എണ്ണ യൂസ് ചെയ്ത് നല്ല മസാജ് ചെയ്താലും മുടി വരുമെന്ന് എഴുതിയിട്ട്, പക്ഷെ അവരുടെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞതാ ചീർപ്പിൻ്റെ വലിയ കണിഭാഗം കൊണ്ട് ചീകണം, റഫായിട്ട് മസാജ് ചെയ്ത് പറഞ്ഞാ. പക്ഷെ അവരെന്നിട്ട് എന്ത് ചെയ്ത് ഭയങ്കരമായിട്ട് മസാജ് ചെയ്തു. മസാജ് ചെയ്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് എപ്പോഴൊക്കെ ഫ്രീ കിട്ടണേ, ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കണ എല്ലാ സമയത്തും ഞാൻ എൻ്റെ തലയോട് മൊത്തം മസാജ് ചെയ്യുന്നു. അപ്പോൾ ഇവരിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയോ, ചെറുതായിട്ട് വന്ന് വളർന്നു വന്ന ആ മുടികളൊക്കെ താഴ്ന്ന്. അപ്പൊ അവരെ കൂടെ അവരെ തൊട്ടടുത്തുള്ള ആൾക്കും ഇതേപോലത്തെ പ്രശ്നമുള്ള ആൾക്കും ഞാൻ കൊടുത്ത് അവരെ തലയിൽ നന്നായിട്ട് മുടി വന്ന്. അപ്പൊ എന്താന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യാം, റഫായിട്ട് മസാജ് ചെയ്യാതെ തലയിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടോ, റഫായിട്ട് മസാജ് ചെയ്യാതെ ഈ എണ്ണ ഉപയോഗിച്ച് അരമണിക്കൂറിന് ശേഷം കുളിച്ചിട്ട് ഫ്രീ കിട്ടുന്ന സമയത്ത് ചീർപ്പിൻ്റെ വലിയ കണ്ണിപ്പാകം കൊണ്ട് നിർബന്ധമായിട്ട് ചെയ്യുക. ഞാൻ പറയണ പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ അത്രയും മാറ്റങ്ങൾ കാണാൻ പറ്റും. അത് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അത്രയും പറയണത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കഴിയണതും ഭയങ്കര റഫായിട്ടുള്ള മസാജ് ഒഴിവാക്കിയിട്ട് ചീർപ്പിൻ്റെ വലിയ കണ്ണിഭാഗം കൊണ്ട് ചീകാൻ ശ്രമിക്കുക. പിന്നെ ചിലരൊക്കെ അഭിപ്രായം കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ചിലരൊക്കെ പറയണമെന്ന് വെച്ചാൽ ഈ എണ്ണ യൂസ് ചെയ്തിട്ട് അവരിപ്പോൾ യൂസ് ചെയ്തിട്ട് 3 ആഴ്ചയായുള്ളൂ, പക്ഷെ അവരെ വൈഫിൻ്റെ മുടി ഒക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഈ വാട്സപ്പിൽ നിങ്ങൾക്ക് ഞാൻ ഈ കമൻറ്റുകളൊക്കെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഈ മാറ്റങ്ങളുള്ള ആൾക്കാരെ ഹെയർ വന്നതൊക്കെ കാണിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം അത് ഞാൻ ഇനി ഒരു വീഡിയോ ചെയ്യണ സമയത്ത് ഇപ്പോൾ അവർ യൂസ് ചെയ്തതിന് മുന്നേ യൂസ് ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ കഷണ്ടിയിൽ മുടി വന്ന ആ കുട്ടി, അതിനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ തലയിൽ നന്നായിട്ട് മുടി വന്ന്. അപ്പോൾ ഇപ്പം എല്ലാവരും ഈ ഇവരുടെ അടുത്ത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ മുടി ഫിക്സ് ചെയ്താണോ? അപ്പോൾ അതൊന്നല്ല, ഒറിജിനലായിട്ട് വന്ന മുടിയാണ്. അപ്പോൾ അങ്ങനെ ആ കെയർ ഓഫിൽ എനിക്ക് ഒരുപാട് കസ്റ്റമറേയും കിട്ടിയിട്ടുണ്ട്. ഇപ്പം ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു 4 ദിവസം മുന്നേ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇപ്പോൾ എൻ്റെ മുടി ഞാൻ ആദ്യം ഞാൻ പറയണ പോലെ അവർ ചീകും, അതെന്താ വെച്ചാൽ മുടി വരാൻ വേണ്ടിയിട്ട്. അപ്പം ചീർപ്പുകൊണ്ട് ഇപ്പം നമ്മൾ സാധാരണ മുടി ഇങ്ങനെ ചീകി വെക്കൂലേ, അതുപോലെ ഞാൻ ചീകാറില്ല. കാരണം എന്താ വെച്ചാൽ ആ കുട്ടീൻ്റെ മുടി ഇങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ കുറേ വന്നതല്ലേ, അപ്പം അത് ചീകിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് മുടി നന്നായിട്ട് നീളം വെച്ചതുകൊണ്ട് ഇനി സൈഡിലേക്ക് ചീകണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്കുള്ളത്. പിന്നെ ഞാൻ എന്താ പറയണമെന്ന് വെച്ചാൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം നിങ്ങളടുത്ത്.
എൻ്റെ എല്ലാ കസ്റ്റമറും. പിന്നെ പുതിയ കസ്റ്റമർ വരികയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ, ഇപ്പം ഞാൻ ഇവിടുന്ന് DTDC എന്ന് പറഞ്ഞ കൊറിയറിലാണ് ഈ സാധനം, ഈ ഹെയർ ഓയിൽ അയക്കണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ, പുതിയതായിട്ട് ആരെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഏതെങ്കിലും കൊറിയർ സർവീസ് ഉണ്ടോ എന്നൊന്ന് ചോദിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം എൻ്റെ ഒരു കസ്റ്റമർക്ക് ഞാൻ ഹെയർ ഓയിൽ അയച്ച്, കൊറിയർ വഴി അയച്ചത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അറിയണത് അവരെ വീടിനടുത്തല്ല ആ കൊറിയർ സർവീസ്. 20 കിലോമീറ്റർ, 20 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അവർക്ക് പോയി തിരിച്ചു വരണമെങ്കിൽ 40 കിലോമീറ്റർ പോയാലേ അവിടെ വീടിൻ്റെ അടുത്ത് കൊറിയർ സർവീസ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് അവിടുന്ന് റിട്ടേൺ അയച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുക ചെയ്തത്. അപ്പോൾ ആദ്യമേ, കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്ത് ആ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ വീടിനടുത്ത് ഈ കൊറിയർ സർവീസ് ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക. അന്വേഷിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് അയക്കുന്നത് അത് പെട്ടെന്ന് നിങ്ങൾ ആ കൊറിയറിലേക്ക് എനിക്ക് അയക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ എനിക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയാണെങ്കിലും ഒരു 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് അവിടെ സാധനം എത്തണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇനി പുതിയ കസ്റ്റമേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ആ വീടിനടുത്ത് കൊറിയർ സർവീസ് ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് അഡ്രസ്സ് അയച്ചു തരാം. അപ്പം ഞാൻ കൊറിയർ അയക്കുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, അപ്പം എൻ്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ച് എല്ലാവരും, എന്താ വെച്ചാൽ എൻ്റെ എല്ലാ കസ്റ്റമറിനോടും എനിക്ക് പറയാൻ പറ്റാത്തത്ര thanks. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി thanks നിങ്ങളടുത്ത് ഞാൻ പറയാണ്. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പുതിയ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എല്ലാവരോടും ഞാൻ വീണ്ടും പറയാണ്. ഇപ്പോൾ ഇതിപ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണാൻ പറ്റും. പക്ഷേ നിങ്ങളിപ്പോൾ ലേഡീസ് ആണെങ്കിൽ ഒരു ബോട്ടിലോ രണ്ട് ബോട്ടിലോ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എല്ലാവരും ഇനി എൻ്റെ വീഡിയോ ഇതിനും നേരത്തെ കാണാത്ത എല്ലാവരും എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു 200 ml use ചെയ്തിട്ട് മാറ്റങ്ങളൊന്ന് പരീക്ഷിക്കാം. ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ അയക്കണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ 8129927848. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, ഞാൻ കൊറിയർ അയച്ചു തന്നിരുന്നേക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരെയും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പോൾ എൻ്റെ എല്ലാ കസ്റ്റമറോടും ഒത്തിരി thanks വീണ്ടും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണാം. ബൈ.